Hi hello once again welcome back to my channel. ഞങ്ങൾ ഇന്നൊരു സ്പെഷ്യലായിട്ടുള്ളൊരു സ്ഥലത്താണ് പോകുന്നത്. നമ്മൾ ഒരു ഉച്ചയൊക്കെ കഴിഞ്ഞതിന് ശേഷമാണ് പോയത്. കാരണം എന്ന് വെച്ചാൽ പകലൊക്കെ നല്ല വെയിലാണ്. ഇന്നെന്താണെന്നറിയില്ല, അത്യാവശ്യം കുറച്ച് കുറവാണ്, പൊതുവേ ഉള്ളതിനേക്കാളും കുറച്ച് കുറവാണ്. അതുകൊണ്ടാണ് ഇന്ന് പോകാമെന്ന് വിചാരിച്ചത്. നമ്മൾ വൈകുന്നേരം ആവാനായി പോകുമ്പോൾ അപ്പോൾ ഞങ്ങൾ പുറപ്പെട്ടു. വേറെ എവിടെയല്ല, നിങ്ങൾക്ക് തംബ്നെയിൽ കണ്ടാൽ മനസ്സിലാവും, വാർ മെമ്മോറിയൽ കാണാൻ വേണ്ടി പോവാണ്. ഞങ്ങൾ ഇവിടെ അടുത്ത് തന്നെയാണ്. അപ്പോൾ ഒന്ന് പോയി കണ്ടിട്ട് വരാമെന്ന് വിചാരിച്ചു. നമ്മൾ ഇതിൻ്റെ മുന്നേയൊക്കെ എന്തെങ്കിലും പ്രോഗ്രാമൊക്കെ ഉണ്ടെങ്കിൽ ഇവിടെ ഓഡിറ്റോറിയത്തിലൊക്കെ വരുന്ന സമയത്ത് ഇതിൻ്റെ മുന്നിലൂടെ നമ്മൾ പോയിട്ടുണ്ടെങ്കിലും ഇവിടത്തേക്കായിട്ട് ഇതുവരെ വന്നിട്ടില്ല. അപ്പോൾ എന്തായാലും നമ്മൾ ഈ ഒരു യൂണിറ്റിൽ നിന്ന് പോകുന്നതിന് മുന്നേ എന്തായാലും ഒന്ന് കണ്ടിരിക്കണമല്ലോ. അപ്പോൾ അങ്ങനെ പോയതാണ്. അപ്പോൾ ഇവിടുത്തെ ഒരു വാർ മെമ്മോറിയൽ എന്ന് പറയുന്നത് സിഗ്നൽ കോർപ്സിൻ്റെ വാർ മെമ്മോറിയലാണ്. അതായത് സിഗ്നൽ കോർപ്സിലുള്ള ആൾക്കാർ, അതായത് സർവീസിലിരിക്കുമ്പോൾ ജീവൻ എന്താ പറയുക അർപ്പിച്ച ആൾക്കാരുടെ ഓർമ്മയ്ക്ക് വേണ്ടിയിട്ടുള്ളതാണ് ഇവിടുത്തത്. അപ്പോൾ അവരുടെ പേര് അതുവരെ എന്താ പറയുക, ഒന്നാം ലോകമഹായുദ്ധം മുമ്പും അതിന് ശേഷവും അങ്ങനെയൊക്കെയാണ് ഇവിടുത്തെ പറയുന്നത്. അപ്പോൾ അതിന് ശേഷമൊക്കെയുള്ള ആൾക്കാരുടെ പേര് മൊത്തം അവിടെ എഴുതി വെച്ചിട്ടുണ്ടാവും. നമ്മളവിടെ ഒരു കല്ലിൽ അവരുടെ പേരിങ്ങനെ ആലേഖനം ചെയ്ത് വെച്ചിട്ടുണ്ടാവും. അപ്പോൾ ഞങ്ങളവിടെ എത്തി. അത്യാവശ്യം വൈകുന്നേരം ആയിട്ടുണ്ടായിരുന്നു. എന്താണെന്ന് വെച്ചാൽ പകലൊന്നും നമുക്കിവിടെ വരാൻ പറ്റില്ല, അത്രയും വെയിലായിരിക്കും. നമുക്ക് കയറുമ്പോൾ തന്നെ അവിടെ എഴുതി വെച്ചിട്ടുണ്ടാവും. അതായത് എന്താ പറയുക, സർവീസിലിരിക്കുന്ന സമയത്ത് ജീവൻ രാജ്യത്തിന് വേണ്ടി സമർപ്പിച്ച ആൾക്കാരുടെ ഓർമ്മയ്ക്ക് വേണ്ടിയിട്ടാണെന്ന്. അപ്പോൾ കയറുമ്പോൾ തന്നെ ഈ രണ്ട് സൈഡിലായിട്ട് ഇങ്ങനെ മിസ് you അല്ലെങ്കിൽ പ്രസൻസ് എന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ മോനത് മനസ്സിലായില്ലായിരുന്നു. അത് മനസ്സിലാവാണ്ട് അവൻ അവിടെ പോയിട്ട് the presence എന്ന് പറഞ്ഞിട്ടുള്ള അവിടെ പോയി നിൽക്കുകയായിരുന്നു. കാരണം എന്ന് വെച്ചാൽ നമുക്ക് അവരുടെ ഒരു ആബ്സെൻസ് അതാണ് അവിടെ കാണിച്ചത്. ആ ഒരു അവർ വിട്ടുപോകുമ്പോഴുള്ള ആ ഒരു ഇത് അപ്പുറത്തെ സൈഡിൽ ഒരു സൈഡിലാണെങ്കിൽ എന്താ പറയുക, ആ യൂണിഫോം ബൂട്ടൊക്കെ വെച്ചിട്ട് നമുക്ക് സത്യം പറഞ്ഞാൽ അത് കാണുമ്പോൾ ഒരു പ്രത്യേകിച്ചൊരു ആർമിയിൽ വർക്ക് ചെയ്യുന്ന ഒരാളെ വൈഫ് എന്ന രീതിയിൽ നമുക്കങ്ങ് ഉള്ളിലൊരു ടച്ച് ചെയ്യുന്ന രീതിക്ക് ഒരു ഫീൽ വരും, സത്യം പറയാലോ. അപ്പോൾ നമ്മളങ്ങ് ഉള്ളിലേക്ക് കയറി പോവുകയാണ്. അത്രയും നീറ്റായിട്ടാണ് ഇവിടെ, പ്രത്യേകിച്ച് പറയണ്ടല്ലോ, ആർമി ഏരിയ എന്ന് പറയുമ്പോൾ അത്രയും നീറ്റായിട്ടാണ് അവർ മെയിൻറ്റെയിൻ ചെയ്ത് പോകുന്നത് ഇവിടെയൊക്കെ പ്രത്യേകിച്ചും. അപ്പോൾ ഇവിടെയൊക്കെ സൈഡിലൊക്കെ ഫ്ലവേഴ്സ് ഉണ്ട്, വൈറ്റ് ഫ്ലവേഴ്സാണ്. ഇവിടെ എന്ന് വെച്ചാൽ സിഗ്നൽസിൻ്റെ ആയതുകൊണ്ടുള്ളൊരു കാര്യം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ വൈറ്റ് റോസാണ് ഇവിടെ ഉണ്ടാവുക. അതേപോലെ തന്നെ നമ്മൾ ഇവിടെ ഓഫീസേഴ്സും കാര്യങ്ങളൊക്കെ വിജയ ദിവസ് അങ്ങനെയുള്ള സ്പെഷ്യൽ ഒക്കേഷനിലൊക്കെ വന്നിട്ട് ഇവിടെ പുഷ്പാർച്ചനയൊക്കെ നടത്തും. അപ്പോൾ റീത്തൊക്കെ സമർപ്പിക്കും. ഇവിടെ എന്ന് വെച്ചാൽ സിഗ്നൽസിൻ്റെ ആയതുകൊണ്ട് തന്നെ വൈറ്റ് റോസാണ്. എന്താ പറയുക, പുഷ്പാർച്ചനയൊക്കെ നടത്തുന്ന സമയത്ത് വൈറ്റ് റോസ് മാത്രമേ യൂസ് ചെയ്യുള്ളൂ, സിഗ്നൽസിൻ്റെ ആയതുകൊണ്ടാണ്. അപ്പോൾ ഞങ്ങൾ കുറേ നേരം അവിടെ സ്പെൻഡ് ചെയ്തു. നമുക്കിങ്ങനെ കാണാം ആൾക്കാരുടെ പേര്, അത്രയും പേര്. ഞാൻ ഏകദേശം ഒന്ന് നോക്കിയപ്പോഴത്തേക്കിലും 2000-ന് മുകളിലുള്ള ആൾക്കാരുടെ പേര് അവിടെ എഴുതി വെച്ചിട്ടുണ്ട്. പക്ഷേ അതേപോലെ തന്നെ കാണുമ്പോൾ തന്നെ, നേരെ ചെല്ലുമ്പോൾ തന്നെ കാണാം സിഗ്നൽസിൻ്റെത് അവിടെ നമുക്ക് പിത്തളയിൽ അവിടെ എഴുതിയിട്ടുണ്ട്. ഇവിടെ എഴുതിയിട്ടുണ്ട്, എന്താ പറയുക, രാജ്യത്തിന് വേണ്ടിയിട്ട് എന്താ സമർപ്പിച്ച ആൾക്കാരുടെ മെമ്മറിക്ക് വേണ്ടിയിട്ടാണ്. മോനറിയാണ്ട് അവിടെ കയറുന്നതാണ്, അവിടെ കയറിപ്പോയതാണ്. അപ്പം ഞാൻ പറഞ്ഞു അവിടെ കയറാൻ പാടില്ല, നമ്മൾ ചെരുപ്പ് നമ്മളവർ റെസ്പെക്റ്റ് ചെയ്യണമല്ലോ, നമ്മുടെ രാജ്യത്തിന് വേണ്ടിയിട്ട് എന്താ പറയുക സമർപ്പിച്ച ആൾക്കാരുടെ ഒരു ഓർമ്മയ്ക്ക് വേണ്ടിയിട്ടാണല്ലോ, മക്കളല്ലേ അവർക്ക് അറിയില്ലല്ലോ. അപ്പോൾ ഇതൊക്കെയെന്ന് പറയുന്ന ഈ മരിച്ചുപോയ ആൾക്കാരുടെയൊക്കെ പേരുകളാണ്. നമുക്ക് സത്യം എന്താ അറിയില്ല, ഈ പേരൊക്കെ കാണുമ്പോൾ ഒരു വിഷമമാണ്. പക്ഷേ അതിനേക്കാളും വിഷമം തോന്നുകയെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇനി കുറേ ഭാഗങ്ങൾ എന്താ പറയുക കാലിയായിട്ടുണ്ട്. ഇതൊക്കെ പേരെഴുതി വെച്ചതാണ്, മരിച്ചുപോയ ആൾക്കാരുടെ പേരാണ്. പക്ഷേ ലാസ്റ്റിലെത്തുമ്പം നമ്മൾക്ക് കാണാൻ പറ്റും കാലിയായിട്ടുള്ളത്. അതായത് ആരുടെയൊക്കെയോ പേരിങ്ങനെ കാത്തിരിക്കുന്നത് പോലെ ഫീൽ ചെയ്യാം നമുക്ക്. എന്താ ബാക്കി എന്താ പറയുക, ഇനിയും എഴുതാൻ വേണ്ടിയിട്ടുള്ള സ്പേസാണത്. പക്ഷേ അങ്ങനെ ഇനിയും ആരുടെ ജീവൻ പോവാതിരിക്കട്ടെ നമുക്ക് പറയാം, പ്രാർത്ഥിക്കാമെങ്കിലും അത് ഒരിക്കലും നടക്കുന്ന കാര്യമല്ലല്ലോ. പക്ഷേ ആ ഒരു ഒഴിഞ്ഞ സ്ഥലം കാണുമ്പോൾ, ഒഴിഞ്ഞ സ്ഥലം കാണുമ്പോഴാണ് ഇത്രയും ആൾക്കാരുടെ പേര് കാണുന്നതിനേക്കാട്ടിലും ഒഴിഞ്ഞ ആ സ്ഥലം കാണുമ്പോഴാണ് നമുക്ക് ഒരു വിഷമം തോന്നുക. അപ്പോൾ ഞങ്ങൾ കുറേ സമയം അവിടെ സ്പെൻഡ് ചെയ്തു. ഇവിടെ ഇത് അത്രയും വലിയ രീതിക്കുള്ളൊരു സ്റ്റാച്ചു ആണേ. അപ്പോൾ അവിടെയൊക്കെ പോയി മക്കൾ കുറേ നേരം അവിടുന്ന് അവർക്ക് ഈ അവർക്കെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് മക്കളല്ലേ, അപ്പോൾ അവർക്ക് ഒരു പുതിയ സ്ഥലത്തൊക്കെ പോകുന്നതിൻ്റെ സന്തോഷം, കുറേ ഓടിക്കളിക്കാനുള്ള സ്ഥലം അങ്ങനെയൊക്കെയല്ലേ അവർക്ക്. അപ്പോൾ അവർ കുറേ നേരം ഓടിക്കളിച്ചു അവിടുന്ന്. അവർക്ക് അതിൻ്റെ എന്താണ്, എവിടെയാണ് നമ്മൾ നിൽക്കുന്നത്, അല്ലെങ്കിൽ ഇതിൻ്റെ എന്താണ്, ഇതിൻ്റെ അർത്ഥം എന്താണ്, അല്ലെങ്കിൽ ഇവിടെ എന്താണെന്നൊന്നും അവർക്കറിയില്ലല്ലോ. അപ്പോൾ അവർ രണ്ടുപേരും കുറേ നേരം ഓടിക്കളിച്ചു. അത്രയും പീസ്ഫുള്ളായിട്ടുള്ളൊരു സ്ഥലമായിരുന്നു അത്.
അതേപോലെ തന്നെ നമ്മൾ വിജയ ദിവസ്, അങ്ങനെ കോർ ഡേ അങ്ങനെയുള്ള സമയങ്ങളിൽ ഓഫീസേഴ്സും കാര്യങ്ങളൊക്കെ ഇവിടെ വന്നിട്ട് ഇവരെ ആദരിക്കുമെങ്കിലും അതേപോലെ തന്നെ പുതുതായിട്ടൊരു ഓഫീസർ വരുന്ന സമയത്ത് ഇവിടെ വന്നിട്ട് ഒരു ആദരവ് കൊടുത്തതിന് ശേഷം മാത്രമേ ഡ്യൂട്ടിയിൽ കയറൂ എന്നാണ് പറയുന്നത്. അപ്പോൾ നമ്മൾ നമ്മളെ രാജ്യത്തിന് വേണ്ടിയിട്ട് ജീവൻ സമർപ്പിച്ച ആൾക്കാരെ നമ്മൾ ഓർക്കുക. അങ്ങനെ ഞങ്ങൾ കുറേ സമയം അവിടെ നിന്നതിന് ശേഷം ഞങ്ങൾ തിരിച്ച് പോന്നു. അപ്പോൾ ഇതേപോലുള്ള വീഡിയോസ് നിങ്ങൾക്ക് ഇഷ്ടമാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. വീണ്ടും അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും വരാം. അപ്പോൾ ബായ്.